വിശദീകരിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. നബി ഈ ഇസ്രായേല്യരുടെ പഴങ്കഥകളൊക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു അക്കാലത്ത്. അങ്ങനെ ഈ പഴങ്കഥകൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇസ്രായേല്യരെക്കുറിച്ച് ഒരു തള്ള് ഒരിക്കൽ അവതരിപ്പിച്ചു. ഒരു ഇസ്രായേല്യൻ അള്ളാഹുവിന് വേണ്ടി 1000 മാസങ്ങൾ തുടർച്ചയായിട്ട് യുദ്ധം ചെയ്തു എന്നാണ് ഇസ്രായേല്യരുടെ കെട്ടുകഥയിൽ നിന്ന് മുഹമ്മദ് അവിടെ പറഞ്ഞത്. 1000 മാസം ഒരാൾ യുദ്ധം ചെയ്യുകയോ എന്ന് എല്ലാവരും അത് കേട്ടപ്പോൾ വായും പൊളിച്ച് അന്തം വിട്ട് നബിയെ നോക്കി ചിലർ ചിരിച്ചു, ചിലർ പരിഹസിക്കുകയൊക്കെ ചെയ്തു. ആ സന്ദർഭത്തിലാണ് 1000 മാസങ്ങൾ യുദ്ധം ചെയ്യുക എന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ ഗുട്ടൻസ് വിശദീകരിക്കുന്നതിന് വേണ്ടി ഈ സൂറത്ത് ഇറക്കിയത് എന്നാണ് പറയുന്നത്. തീർച്ചയായും ഇതിനെ ലൈലത്തുൽ ഖദ്റിൽ ഞാൻ ഇറക്കിയിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ വാക്യം. അപ്പോൾ ഏതിനെയാണ് ഇറക്കിയിരിക്കുന്നത്, എന്താണ് ഈ ലൈലത്തുൽ ഖദ്ർ? ഇത് രണ്ടും ഈ വാക്യത്തിൽ വ്യക്തമല്ല. അതെന്താണെന്ന് അറിയാൻ നമ്മൾ ഖുർആനിൽ തന്നെയുള്ള വേറെ അധ്യായങ്ങളിലേക്കും ഹദീസുകളിലേക്കും കടന്നു പോകേണ്ടതുണ്ട്. ഖുർആനിലെ 44-ാമത്തെ സൂറത്താണ് പൊഹ, ദുഖാൻ. ഈ പൊഹയിൽ ആദ്യത്തെ 3 വാക്യങ്ങൾ, ആദ്യത്തെ 4 വാക്യങ്ങൾ ഞാൻ വായിക്കാം. ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. ഹാമീം, ഹാമീം എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥമൊന്നുമില്ല, ഹാഹു എന്ന് പറഞ്ഞതാണ്. കിതാബിൻ മുബീൻ, സ്പഷ്ടമായ വേദഗ്രന്ഥം. പിന്നെ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ, അത് അനുഗ്രഹീതമായ ഒരു രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അവിടെ ലൈലത്തിൽ മുബാറക്കത്തിൻ എന്നിവിടെ പറഞ്ഞത് തന്നെയാണ് മറ്റേ അധ്യായത്തിൽ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് എന്നാണ് വ്യാഖ്യാനം. അപ്പോൾ സ്പഷ്ടമായ കിതാബ് മുബീൻ എന്ന് പറയുന്ന സ്പഷ്ടമായ വേദഗ്രന്ഥം ഇറക്കിയ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്നാണ് ഈ വാക്യവും ആ വാക്യവും കൂടെ ചേർത്തിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഈ വേദഗ്രന്ഥം ഇറക്കിയ രാത്രി എന്ന് പറയുമ്പോൾ ഏതാണ് ആ വേദഗ്രന്ഥം, ഏത് രാത്രിയാണ് അത് ഇറക്കിയത്, എവിടുത്തെ രാത്രിയെക്കുറിച്ചാണ് പറയുന്നത് തുടങ്ങിയതിനൊന്നും ഒരു വ്യക്തതയില്ല. ഖുർആനാണ് ഈ വേദഗ്രന്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കൊക്കെ അറിയാം, ഖുർആൻ ഇറങ്ങിയത് അല്ലെങ്കിൽ ഖുർആൻ അവതരിച്ചത് ഏതെങ്കിലും ഒരു രാത്രി ഒരു പുസ്തകം ഇറക്കിക്കൊണ്ടുവന്നിട്ട് ആളുകൾക്ക് കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്. മറിച്ച് മുഹമ്മദ് 23 വർഷക്കാലത്തെ തൻ്റെ ജീവിതത്തിനിടയിൽ ഓരോ സന്ദർഭത്തിനനുസരിച്ച് മുഹമ്മദിൻ്റെ വായിലൂടെ അപ്പപ്പോൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മുഹമ്മദിൻ്റെ മരണശേഷം മറ്റാരൊക്കെയോ വാരിക്കൂട്ടി തുന്നിയുണ്ടാക്കിയ ഒരു പുസ്തകമാണ് ഖുർആൻ.
ആ പുസ്തകം ഒരു അനുഗ്രഹീത രാത്രിയിൽ ആരും എവിടെയും ഇറക്കിയിട്ടില്ല. അങ്ങനെ ഇറക്കിയതായിട്ട് ചരിത്രത്തിൽ എവിടെയില്ല. അപ്പോൾ പണ്ഡിതന്മാർക്ക് വലിയ സംശയമായി. പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പലതും പറഞ്ഞു. ചിലർ പറഞ്ഞു ആദ്യത്തെ വാക്യം ഇറങ്ങിയ രാത്രി എന്ന് വെച്ചാൽ ഇറക്കൽ തുടങ്ങിയ രാത്രി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വേദഗ്രന്ഥം ഇറക്കിയ എന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയാവില്ല. വേദഗ്രന്ഥം ഇറക്കാൻ തുടങ്ങിയ എന്ന് പറയേണ്ടി വരും. വേദഗ്രന്ഥം അങ്ങനെ 23 കൊല്ലക്കാലം കൊണ്ട് പല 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 തവണയായിട്ട് ഇറക്കിയിട്ടുള്ള പല പല വാചകശകലങ്ങളുടെ ഒരു സമാഹാരമാണ് ഖുർആൻ എന്ന വേദഗ്രന്ഥം. അപ്പോൾ പണ്ഡിതന്മാർ ഇതിന് പറയുന്ന വേറെ ചില ന്യായങ്ങളുണ്ട്. അതിങ്ങനെയാണ്: ലൈലത്തുൽ ഖദ്റിലാണ് ഖുർആൻ അവതരിച്ചത് എന്ന് പറഞ്ഞതിൻ്റെ സാരം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഖുർആൻ മുഴുക്കെ ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയത് ആ രാത്രിയാണ് എന്നാകുന്നു. അവിടെ നിന്ന് ആവശ്യവും സന്ദർഭവും അനുസരിച്ച് അല്പാൽപമായി ജിബ്രീൽ നബിക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. മിക്ക വ്യാഖ്യാതാക്കളും പ്രസ്താവിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: നബിക്ക് ഖുർആൻ അവതരണം ആരംഭിച്ചത് ആ രാത്രിയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നാണ് മറ്റൊരഭിപ്രായം. നബിക്ക് ഖുർആൻ അവതരണം ആരംഭിച്ചത് റമദാനിൽ ആണ് എന്ന് പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ലൈലത്തുൽ ഖദ്ർ റമദാനിലാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ തന്നെ രണ്ടഭിപ്രായം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്ന്, ഖുർആൻ നബിക്ക് ഇറക്കി തുടങ്ങിയത് ആ രാത്രിയാണ് എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ എന്നാണ് ഒരഭിപ്രായം. വേറൊരഭിപ്രായം, ഖുർആനിനെ ഒന്നാം ആകാശത്തേക്ക് താങ്ങിക്കൊണ്ടെന്ന് അവിടെ ഇറക്കി വെച്ചു, എന്നിട്ട് പിന്നെ ജിബ്രീൽ ഓരോ ആവശ്യത്തിന് അവിടെ പോയി ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. 23 കൊല്ലക്കാലം ജിബ്രീലിന് ഈ ഒന്നാം ആകാശവും ഭൂമിയായിട്ട് ഷട്ടിലടിക്കലായിരുന്നു പണി.